പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ ട്രെയിൻ യാത്ര ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെയിൻ യാത്രയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. വേർ is my train എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യേണ്ട ട്രെയിനുകളുടെ ലിസ്റ്റുകൾ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതിൻ്റെ ടൈമിങ്, കറക്റ്റായിട്ടുള്ള ലൈവ് അപ്ഡേറ്റ്, അതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് എങ്ങനെയാണ് വരുന്നത്, ഓരോ ബോഗികൾ എവിടെയാണ് വരുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് ഫൈൻഡ് ചെയ്യാനും കണ്ടുപിടിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് വേർ is my train എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ വേർ is my train എന്ന് സെർച്ച് ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കയറി വരുന്ന സമയത്ത് വേർ is my train എന്ന് പറയുന്നതിന് താഴെയായിട്ട് ഫ്രം സ്റ്റേഷനും ടു സ്റ്റേഷനും നിങ്ങൾക്ക് എൻ്റർ ചെയ്ത് കൊടുത്തുകൊണ്ട് ഫൈൻഡ് ട്രെയിൻസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ട്രെയിനുകൾ ഏതെല്ലാം ട്രെയിനുകളാണ് ആ റൂട്ടിലുള്ളത് എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് ട്രെയിനുകൾ സെലക്ട് ചെയ്യാൻ പറ്റും. ട്രെയിനിൻ്റെ ലിസ്റ്റുകൾ കാണാൻ സാധിക്കും. അല്ലാതെ നിങ്ങൾക്ക് ട്രെയിൻ നമ്പർ അല്ലെങ്കിൽ ട്രെയിനിൻ്റെ നെയിം എൻ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയും കണ്ടെത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഫ്രം സ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മളൊരു സ്റ്റേഷൻ എൻ്റർ ചെയ്ത് കൊടുക്കുന്നതിന് ശേഷം സെലക്ട് ചെയ്ത് കൊടുക്കണം. ശേഷം അടുത്തത് എവിടെയാണ് നിങ്ങൾക്ക് പോകേണ്ടത് എന്നുള്ളത് ടു സ്റ്റേഷൻ്റെ ഭാഗത്തായിട്ട് എൻ്റർ ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫൈൻഡ് ട്രെയിൻസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് ആ റൂട്ടിലോട്ടുള്ള എല്ലാ ട്രെയിനുകളുടെയും ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് ഏതെല്ലാം ദിവസങ്ങളിലാണ് റൺ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. റൺ ഡെയിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഓടുന്നത് എന്നുള്ളതാണ്.
ഈ ആപ്ലിക്കേഷനിലൂടെ ഓരോ ട്രെയിനിൻ്റെ നെയിമും ട്രെയിനിൻ്റെ നമ്പറും ട്രെയിന് എത്ര മണിക്കാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ സ്റ്റേഷനിൽ എത്തുന്നത്, അതേപോലെ തന്നെ എത്ര മണിക്കാണ് നമ്മൾക്ക് എത്തിച്ചേരേണ്ട നിലയത്തിലോട്ട്, അതായത് നമുക്ക് ട്രാവൽ ചെയ്ത് എത്തിപ്പെടേണ്ട സ്റ്റേഷനിലെത്തുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏത് ട്രെയിനാണോ സെലക്ട് ചെയ്യുന്നത് ആ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസുകൾ അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം നിലവിൽ ആ ട്രെയിൻ എവിടെ എത്തി, അതുപോലെ തന്നെ ട്രെയിൻ വൈകിയാണോ ഓടുന്നത്, വൈകി ഓടുന്നതാണ് എന്നുണ്ടെങ്കിൽ എത്ര മണിക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്റ്റേഷനിലോട്ട് എത്തുന്നത് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസുകൾ ഷെയർ ചെയ്യാനൊക്കെ ഇതിൻ്റെ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും ഓൾ ഡേറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് today, tomorrow, choose from calendar എന്ന് പറയുന്നൊക്കെ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യേണ്ട ഡേറ്റ് അല്ലെങ്കിൽ സമയമൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തുകൊണ്ട് ആ ടൈമിൽ ഓടുന്ന ട്രെയിനുകളെ ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ട്രെയിനിൻ്റെ ബോഗി കാര്യങ്ങളെല്ലാം കാണാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ടൈമിന് സൈഡിൽ കാണുന്ന ഒരു സീറ്റിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ ബോഗികളും അത് ഏതെല്ലാം കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്, അതിൽ ജനറൽ ഏതൊക്കെയാണ്, റിസർവ്ഡ് ഏതൊക്കെയാണ്, എ സി ഏതൊക്കെയാണ്, സ്ലീപ്പർ ഏതൊക്കെയാണ് എന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ട്രെയിനിൻ്റെ എത്ര ബോഗികളാണുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന ട്രെയിനിൽ ഇരുപത്തിനാല് ബോഗികളാണുള്ളത്.
പിന്നെ
നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് അടിഭാഗത്ത് കാണുന്ന ഓരോ ബോഗികളുടെയും എണ്ണമായിരിക്കും.
എൻജിൻ തൊട്ടിട്ടായിരിക്കും നമുക്ക് ബോഗികളുടെ എണ്ണം കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ബോഗിയിലും ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിലെ സീറ്റുകളുടെ നമ്പർ കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ റിസർവ് ചെയ്താണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് നിങ്ങളുടെ റിസർവ്ഡ് ആയിട്ടുള്ള നമ്പർ ഏതാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. ബോഗി നമ്പറാണ് അടിഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബോഗി കാറ്റഗറി വിത്ത് നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോന്ന് സെലക്ട് ചെയ്യുന്ന സമയത്തും ഓരോ ബോഗിയും ഏതാണ് എന്നുള്ളത് നമുക്ക് മുകളിൽ എഴുതിയിട്ടുണ്ടാകും. ഇപ്പോൾ ഞാൻ വൺ സെലക്ട് ചെയ്തപ്പോൾ സിറ്റിംഗ് ആൻഡ് ലഗേജ് എന്ന് എഴുതിയിട്ടുണ്ട്. You are select ചെയ്തപ്പോൾ അൺറിസർവ്ഡ് എന്ന് എഴുതിയിട്ടുണ്ട്. You are select ചെയ്തപ്പോൾ അടുത്തത് അൺറിസർവ്ഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ജനറൽ കമ്പാർട്ട്മെൻറ്റ് ആണെന്നുള്ളതാണ് യു ആറിൻ്റെ അർത്ഥം. എസ് വൺ വൺ സെലക്ട് ചെയ്ത സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് സ്ലീപ്പറാണ് എന്നുള്ളത് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ എസ് വൺ സീറോ എന്നുള്ളത് നമുക്ക് സ്ലീപ്പറാണ് എന്നുള്ളത് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മുകളിലായിട്ട് എഴുതിയിട്ടുണ്ടാകും ആ ട്രെയിനിൻ്റെ നെയിമിനും നമ്പറിനും മുകളിലായിട്ടായിരിക്കും ഏത് ബോഗിയാണ് എന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ടാകുക. അപ്പോൾ നമുക്ക് ഓരോ ബോഗികളും ഇതേപോലെ സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നല്ല ഓപ്ഷനാണ്.
അപ്പോൾ
ഇതിൻ്റെ അടിഭാഗത്ത് കൊടുത്തിരിക്കുന്ന നമ്പർ ബേസിൽ തന്നെയായിട്ട് നിങ്ങൾക്ക് പ്ലാറ്റ്ഫോമുകളിൽ നമ്പറുകൾ കാണാൻ സാധിക്കുന്നതാണ്. ആ നമ്പറിന് നേരെയായിരിക്കും ഈ നമ്പറുകളും കറക്റ്റായിട്ട് തന്നെ വരുന്നത്. അപ്പോൾ ബോഗി നമ്പറും അതേപോലെ തന്നെ സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ ഏതാണോ ആ നമ്പറിന് നേരെ തന്നെയായിരിക്കും ആ ബോഗി വന്ന് നിൽക്കുക. അപ്പോൾ സ്റ്റേഷനിലുള്ള നമ്പറും ഇതിലെ ആപ്ലിക്കേഷനിൽ കാണിക്കുന്ന നമ്പറും സെയിം ആയിരിക്കും. അപ്പോൾ നിങ്ങൾ സ്റ്റേഷനിൽ നിങ്ങളുടെ ബോഗി ഏതാണ് എന്നുള്ളത് ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ട് കണ്ടെത്തിയതിന് ശേഷം സ്റ്റേഷനിൽ ആ നമ്പറിൽ പോയി നിന്നാൽ മതി. ആ പ്ലാറ്റ്ഫോമിൽ ആ നമ്പറിൽ പോയിട്ട് നിന്നാൽ മതി. അതേപോലെ തന്നെ നിങ്ങൾ ട്രെയിനുകൾ നോക്കുന്ന സമയത്ത് ഏത് പ്ലാറ്റ്ഫോമിലാണ് എത്തിച്ചേരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഓരോ സ്റ്റേഷനും സൈഡിലായിട്ട് നിങ്ങൾക്ക് എത്രാമത്തെ പ്ലാറ്റ്ഫോമാണ് എന്നുള്ളത് കാണാൻ സാധിക്കും. Platform എന്ന് എഴുതിയതിന് ശേഷം എത്രയാണ് എന്നുള്ളത് കാണുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് കറക്റ്റായിട്ടുള്ള ലൈവ് അപ്ഡേഷൻ കിട്ടാനായിട്ട് അടിഭാഗത്തായിട്ട് ഒരു റീഫ്രഷ്മെൻറ്റിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അപ്ഡേറ്റഡ് ഫ്യൂ സെക്കൻഡ്സ് എന്ന് എഴുതി കാണിക്കുന്ന രീതിയിൽ കറക്റ്റായിട്ടുള്ള അപ്ഡേഷൻ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് where is my train application use ചെയ്തുകൊണ്ട് ട്രെയിൻ യാത്ര ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമുക്ക് ട്രെയിൻ ഡീറ്റെയിൽസുകളെല്ലാം ചെക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടിക്കറ്റ്സൊക്കെ ബുക്ക് ചെയ്യാം. അതിൻ്റെ വീഡിയോ തുടർന്ന് വരുന്നതായിരിക്കും. ഇത്രയുള്ള video. Thank you for watching.